രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച്. ഇതുവരെ പുറത്തുവരാത്ത രാഹുലിന്റെ ടെലഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളുമാണ് ക്രൈംബ്രാഞ്ച് ശേഖരിച്ചത്. പരാതിക്കാരിയുടെ അടക്കം മൊഴിയെടുക്കലും ക്രൈംബ്രാഞ്ച് വേഗത്തിലാക്കി. മൊഴിയെടുക്കൽ അന്തിമഘട്ടത്തിലാണ് എന്നാണ് വിവരം. ഇരയുമായി കൂടിക്കാഴ്ച നടത്തിയ മാധ്യമപ്രവർത്തകയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചുവെന്ന് ആരോപണമുന്നയിച്ച നടി റിനി ആൻ ജോർജിന്റെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയുടെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമം നടത്തുന്നുണ്ട്. ഇത് കേസിൽ നിർണായകമാണ്. യുവതിയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന രാഹുലിന്റെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കുമുറുകുന്ന നീക്കമാണ് ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. രാഹുലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകർ അടക്കമുള്ളവരുടെ മൊഴിയെടുത്തിരുന്നു. രാഹുലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകർ അടക്കമുള്ളവരുടെ മൊഴിയായിരുന്നു ക്രൈംബ്രാഞ്ച് ആദ്യം രേഖപ്പെടുത്തിയിരുന്നത്. തുടർന്നാണ് തെളിവു ശേഖരണത്തിലേക്ക് കടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയടക്കം ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു. ഇതിനുശേഷമാണ് ടെലഗ്രാം ചാറ്റുകളടക്കം ശേഖരിച്ചത്. നേരത്തെ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുലിന്റെ ടെലഗ്രാം ചാറ്റുകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പുറമേയുള്ള ചാറ്റുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു എന്നാണ് വിവരം. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലായിരുന്നു വിവാദമായത്. ഇതായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടതും. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നുമായിരുന്നു യുവനടി പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകരുത് എന്ന് ഉപദേശിച്ചിരുന്നു. Who cares എന്നായിരുന്നു അയാളുടെ ആറ്റിറ്റ്യൂഡ്. ഈ വെളിപ്പെടുത്തൽ പിന്നീട് വിവാദമായി മാറിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി പേർ രാഹുലിനെതിരെ ആരോപണവുമായി രംഗത്തെത്തി. ഇതിന് പിന്നാലെ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുലിന്റെ ടെലഗ്രാം, വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്തുവന്നു. സംഭവം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചതോടെ രാഹുലിനെ ഹൈക്കമാൻഡ് കൈയൊഴിഞ്ഞു. ഇതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും രാഹുൽ രാജിവെച്ചു. ഇതിനുശേഷവും രാഹുലിനെതിരെ ആരോപണങ്ങൾ പുറത്തുവന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമായിരുന്നു പുറത്തുവന്നത്. നിന്നെ കൊല്ലാൻ എത്ര സമയമാണ് വേണ്ടതെന്നാണ് കരുതുന്നതെന്നും സെക്കൻഡുകൾ കൊണ്ട് കൊല്ലാൻ സാധിക്കുമെന്നുമാണ് രാഹുൽ പറഞ്ഞത്. ഫോൺ സംഭാഷണം പുറത്തുവന്നതോടെ രാഹുലിനെതിരായ കുരുക്കുമുറുകി. ഇതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.